ആകാശവാണി. നമസ്കാരം. വാർത്താ വീക്ഷണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വിടപറയുമ്പോൾ തയ്യാറാക്കിയത് സിനു, മാധ്യമപ്രവർത്തകൻ. അവതരണം നരേന്ദ്ര മോഹൻ. ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു പിടി നല്ലതും ചീത്തയായതുമായ അനുഭവങ്ങൾ ബാക്കിവെച്ച് ഒരു വർഷം കൂടി കടന്നു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നഷ്ടങ്ങളിൽ നിന്നും കരകയറി ഉയരങ്ങൾ കീഴടക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പടിവാതിൽക്കലെത്തി നിൽക്കുന്നു. ചന്ദ്രയാൻ വിജയവും ജി ട്വന്റി അധ്യക്ഷസ്ഥാനവും വളരുന്ന സമ്പദ്വ്യവസ്ഥയെന്ന പദവിയുമെല്ലാം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഇന്ത്യയുടെ നേട്ടമായിരുന്നു. കേരളത്തിൽ നവകേരള സദസ്സും ഗവർണർ സർക്കാർ വാക്പോരും പോയ വർഷം ഏറെ ചർച്ചയായി. ഇസ്രായേൽ ഹമാസ് സംഘർഷവും ഇനിയും അവസാനിക്കാത്ത യുക്രൈൻ റഷ്യ യുദ്ധവുമെല്ലാം പോയ വർഷത്തിന്റെ ആഗോള നൊമ്പരമായി. കൊറോണയുടെ പുതിയ വകഭേദമായ ജെ എൻ വൺ ഭീഷണിയെ ലോകം നേരിടുമ്പോഴാണ് പുതിയ സംവത്സരത്തിന്റെ കടന്നുവരവ്. കഴിഞ്ഞ രണ്ടു വർഷമായി ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്വ്യവസ്ഥ എന്ന നിലയിൽ വിദേശ നിക്ഷേപകരുടെ ആത്മവിശ്വാസം ഉയർത്തുന്ന നിരവധി സംഭവ വികാസങ്ങൾ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സാക്ഷ്യം വഹിച്ചു. നോട്ട് നിരോധിച്ച സർക്കാർ തീരുമാനത്തിന്റെ നിയമസാധുത ഇന്ത്യൻ സുപ്രീം കോടതി ശരിവച്ചതൊഴിച്ചാൽ കാര്യമായ സംഭവങ്ങളില്ലാതെയാണ് ജനുവരി കടന്നുപോയത്. ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയെ മദ്യനയ കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്തതാണ് ഫെബ്രുവരിയിലെ പ്രധാന വാർത്ത. തുടർന്ന് മനീഷ് സിസോദിയ മന്ത്രിസ്ഥാനം രാജിവെച്ചു. ഫെബ്രുവരിയിൽ നടന്ന ത്രിപുര, നാഗാലാൻഡ്, മേഘാലയ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫലം പുറത്തുവന്നതാണ് മാർച്ചിനെ ശ്രദ്ധേയമാക്കിയത്. ത്രിപുരയും നാഗാലാൻഡും ബി ജെ പി നിലനിർത്തുകയും മേഘാലയയിൽ കോൺറാഡ് സാങ്മ അധികാരത്തിലെത്തുകയും ചെയ്തു. അപകീർത്തി കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് രാഹുൽ ഗാന്ധിയെ ലോക്സഭയിൽ നിന്നും അയോഗ്യനാക്കി. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ ചൈനയെ മറികടന്നതാണ് ഏപ്രിലിനെ ശ്രദ്ധേയമാക്കിയത്. രാജ്യത്ത് പുതിയ ആദായ നികുതി നിയമം പ്രാബല്യത്തിൽ വന്നു. മണിപ്പൂരിലെ അക്രമ പരമ്പരയ്ക്ക് തുടക്കമായതാണ് മെയ് മാസത്തെ ദുഃഖം. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചതാണ് ഈ മാസത്തിലെ ശ്രദ്ധേയമായ മറ്റൊരു സംഭവം. രണ്ടായിരം രൂപ നോട്ടുകളും പിൻവലിക്കുമെന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രഖ്യാപനവും പ്രധാനം. ന്യൂഡൽഹിയിലെ പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തതാണ് മേയിലെ സുപ്രധാന വാർത്ത. ഒഡീഷയിൽ മൂന്ന് ട്രെയിനുകൾ കൂട്ടിയിടിച്ച് ഇരുന്നൂറ്റി എൺപതിലധികം ആളുകൾ കൊല്ലപ്പെടുകയും തൊള്ളായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് ജൂണിന്റെ തീരാ ദുഃഖം. ജൂലൈയിലെ കടുത്ത ഉഷ്ണതരംഗത്തെ തുടർന്ന് ഉത്തർപ്രദേശിൽ മരിച്ചത് നൂറ്റി ഇരുപതോളം പേരാണ്. എൻ ഡി എ സഖ്യത്തിനെതിരെ പോരാടാൻ ഇരുപത്തിയാറ് പാർട്ടികൾ ചേർന്ന് I N D I A സഖ്യം രൂപീകരിച്ചു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപമിറങ്ങുന്ന ആദ്യത്തെ രാജ്യമായി ഇന്ത്യ മാറിയതാണ് ഓഗസ്റ്റിലെ സുപ്രധാന വാർത്ത. I N D I A സഖ്യം അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം നരേന്ദ്രമോദിയുടെ സർക്കാർ അതിജീവിച്ചതും ഇതേ മാസം. രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ അംഗത്വം പുനഃസ്ഥാപിച്ചതും ഓഗസ്റ്റിൽ. പതിനെട്ടാമത് ജി ട്വന്റി ഉച്ചകോടിക്ക് ആതിഥ്യം വഹിക്കാൻ ഇന്ത്യക്ക് അവസരമൊരുങ്ങിയതാണ് സെപ്റ്റംബറിൽ രാജ്യത്തെ ശ്രദ്ധേയമാക്കിയത്.
ആദ്യ സൗര നിരീക്ഷണ ദൌത്യമായ ആദിത്യ എൽ വൺ ഇന്ത്യ വിക്ഷേപിച്ചു. വനിതാ സംവരണ ബിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പാർലമെന്റ് പാസാക്കിയതും രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ നിയമമായതും ഇതേ മാസം. സിക്കിമിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ പ്രളയത്തിൽ എഴുപത്തിയഞ്ചോളം പേർ കൊല്ലപ്പെട്ടതാണ് ഒക്ടോബറിലെ വാർത്തകളിലെത്തിച്ചത്. ആന്ധ്രാപ്രദേശിലെ വിജയനഗരം ജില്ലയിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് നൂറ്റി അൻപത് പേർ മരിച്ചത് ഒക്ടോബറിലെ മറ്റൊരു നൊമ്പരം. നവംബറിൽ നടന്ന വാശിയേറിയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ ബി ജെ പി സർക്കാർ രൂപീകരിച്ചു. മിസോറാമിൽ സോറാം പീപ്പിൾസ് മൂവ്മെന്റും തെലങ്കാനയിൽ കോൺഗ്രസും അധികാരത്തിലെത്തി. ഉത്തരാഖണ്ഡ് സിൽക്യാര രക്ഷാദൌത്യവും ഇതേ മാസം. ലോക്സഭയ്ക്കുള്ളിൽ രണ്ടുപേർ അനധികൃതമായി പ്രവേശിച്ചതാണ് ഡിസംബറിലെ സുപ്രധാന വാർത്ത. പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തിയതിന് നൂറ്റി നാൽപ്പത്തിയൊന്ന് എം പിമാരെ സസ്പെൻഡ് ചെയ്തതും വാർത്തയായി. അയോധ്യയിൽ നവീകരിച്ച വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും ഉൾപ്പെടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് ഡിസംബർ പടിയിറങ്ങുന്നത്. കായികരംഗത്തും ഇന്ത്യക്ക് നഷ്ടവും നേട്ടങ്ങളും സമ്മാനിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് യാത്രയായത്. കയ്യെത്തും ദൂരത്ത് ഓസ്ട്രേലിയ ഇന്ത്യയിൽ നിന്നും ക്രിക്കറ്റ് ലോകകപ്പ് നേടിയതാണ് ഏറെ ദുഃഖകരം. ഒൻപതാം സാഫ് ബംഗ്ബന്ധു ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം ജേതാക്കളായി. ഏഷ്യൻ ഗെയിംസിൽ ഇരുപത്തിയെട്ട് സ്വർണവും മുപ്പത്തിയെട്ട് വെള്ളിയും നാൽപ്പത്തിയൊന്ന് വെങ്കലവുമായി മറ്റൊരു വിജയഗാഥയും ഇന്ത്യൻ താരങ്ങൾ തീർത്തു. രാഷ്ട്രീയ ചർച്ചകളാണ് മുൻവർഷങ്ങളിലെ പോലെ കേരളത്തെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും സജീവമാക്കിയത്. കോൺഗ്രസ് വിട്ട കെ വി തോമസിനെ ജനുവരി മാസത്തിൽ കേരള സർക്കാർ ന്യൂഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയാക്കി ക്യാബിനറ്റ് റാങ്കും പദവികളും നൽകിയത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം തട്ടിയെടുക്കുന്ന സംഘടിത റാക്കറ്റ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതായി വിജിലൻസ് കണ്ടെത്തിയതാണ് ഫെബ്രുവരി മാസത്തെ വാർത്തകളിൽ നിറഞ്ഞുനിന്നത്. മാർച്ച് ആദ്യവാരം കൊച്ചി ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ വൻ തീപിടുത്തം ആ മാസം മുഴുവനും ചർച്ചാ വിഷയമായി. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന തീ മാർച്ച് പതിനാലിനാണ് നിയന്ത്രണ വിധേയമാക്കിയത്. വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയതിന്റെ പേരിൽ ദേവികുളം മണ്ഡലത്തിൽ നിന്നുള്ള എ രാജയുടെ തിരഞ്ഞെടുപ്പ് അസാധുവായി കേരള ഹൈക്കോടതി പ്രഖ്യാപിച്ചു. കോഴിക്കോട് ഏലത്തൂരിൽ എക്സ്പ്രസ് ട്രെയിനിൽ അജ്ഞാതൻ തീയിട്ടതിനെ തുടർന്ന് എട്ട് യാത്രക്കാർക്ക് പൊള്ളലേറ്റ വാർത്ത കേട്ടാണ് ഏപ്രിൽ ഉണരുന്നത്. കേരളത്തിലെ ആദ്യത്തെ Vande Bharat express, Kochi water metro എന്നിവ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തതും ഏപ്രിലിന്റെ നേട്ടമായി. ചിന്നക്കനാലിൽ നിന്നും അരിക്കൊമ്പൻ കാട്ടാനയെ വിജയകരമായി പിടികൂടി പെരിയാർ ദേശീയോദ്യാനത്തിലേക്ക് മാറ്റി. മലപ്പുറം താനൂർ ബോട്ട് ദുരന്തത്തിൽ ഇരുപത്തിരണ്ട് പേർ മരിച്ചതാണ് മെയ് മാസത്തിന്റെ ദുഃഖം. ഡ്യൂട്ടിയിലായിരുന്ന ഡോക്ടർ വന്ദനാദാസിനെ അക്രമി കൊന്നതും മറ്റൊരു സങ്കടം. തുടർന്ന് ആരോഗ്യ വിദഗ്ധരുടെ സുരക്ഷ ഉറപ്പാക്കാൻ കേരള സർക്കാർ ഒരു ഓർഡിനൻസ് പാസാക്കി. ജൂണിലെ മുഖ്യമന്ത്രിയുടെ അമേരിക്ക ക്യൂബ സന്ദർശനവും ചർച്ചയായി. ടൈംസ് സ്ക്വയറിൽ പിണറായി വിജയൻ ലോക കേരള സഭയെ അഭിസംബോധന ചെയ്തതും K P C C president K Sudhakaran അറസ്റ്റിലായതും ഇതേ മാസം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിയോഗമാണ് ജൂലൈ മാസത്തെ സുപ്രധാന വാർത്ത. ആലുവയിൽ അഞ്ചു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി കുടിയേറ്റ തൊഴിലാളി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതും സങ്കടകരമായി. ഗണപതിയുമായി ബന്ധപ്പെട്ട് സ്പീക്കർ നടത്തിയ പ്രസ്താവനയും അതിനെ എതിർത്തും അനുകൂലിച്ചും നടന്ന സംഭവങ്ങളാണ് ഓഗസ്റ്റ് മാസത്തെ ശ്രദ്ധേയമാക്കിയത്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതും ചാണ്ടി ഉമ്മനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതും പുതുമയായി.
ഇടുക്കി ജില്ല കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി മാറിയതാണ് സെപ്റ്റംബറിന്റെ പ്രത്യേകത. തിരുവനന്തപുരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള ആദ്യ കപ്പലിൽ കേരള മുഖ്യമന്ത്രി പതാക ഉയർത്തിയതാണ് ഒക്ടോബറിന്റെ നേട്ടം. എറണാകുളത്തെ കളമശ്ശേരിയിൽ കൊച്ചി കൺവെൻഷൻ സെന്റർ സ്ഫോടനം നടന്നതും ഒക്ടോബറിൽ. സംഭവത്തിൽ നാലു പേർ മരിക്കുകയും അൻപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നവകേരള സദസ്സ് കാസർഗോഡ് ജില്ലയിൽ ആരംഭിച്ചതാണ് നവംബറിലെ പ്രധാന വാർത്ത. നവകേരള സദസ്സിന് എതിരായ യു ഡി എഫ് പ്രതിഷേധവും പോലീസ് നടപടിയും ഏറെ വിവാദമായി. ഓയൂരിൽ തട്ടിക്കൊണ്ടുപോയ ആറ് വയസ്സുകാരിയെ ഇരുപത്തിയൊന്ന് മണിക്കൂറിന് ശേഷം കണ്ടെത്തിയതും കേരളത്തെ പിടിച്ചുലച്ചു. സർവകലാശാല ഭരണസമിതികളിലേക്ക് നാമനിർദ്ദേശത്തെ തുടർന്ന് എസ് എഫ് ഐയും സർക്കാരും ഗവർണർക്കെതിരെ തിരിഞ്ഞതും ഡിസംബറിനെ സജീവമാക്കി. മണ്ഡലകാലത്തെ ശബരിമലയിലെ തിരക്കും ദേശീയ ശ്രദ്ധ ആകർഷിച്ചു. സുപ്രീം കോടതി ജഡ്ജി ഫാത്തിമ ബീവി, രാഷ്ട്രീയ നേതാക്കളായ ഉമ്മൻചാണ്ടി, കാനം രാജേന്ദ്രൻ, വക്കം പുരുഷോത്തമൻ, ആനത്തലവട്ടം ആനന്ദൻ, ഗായിക Vani Jayaram, archbishop Joseph Powathil, Innocent Mamukkoya, Vijayakanth, എഴുത്തുകാരായ Sara Thomas, P Vatsala, C R Omanakuttan എന്നിവർ വിട പറഞ്ഞതും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വിട പറഞ്ഞതും ക്രൊയേഷ്യ യൂറോപ്യൻ യൂണിയനിൽ ചേർന്നതും ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ സംസ്കാരവും പോയ വർഷം ആദ്യ മാസത്തെ സുപ്രധാന സംഭവമായി. യാത്രാ നിയന്ത്രണങ്ങൾ അവസാനിപ്പിച്ച് ചൈന അന്താരാഷ്ട്ര സന്ദർശകർക്കായി അതിർത്തികൾ വീണ്ടും തുറന്നു. തുർക്കി സിറിയ അതിർത്തിയിൽ ഫെബ്രുവരി ആറിനുണ്ടായ ഭൂകമ്പത്തിൽ അറുപതിനായിരത്തോളം പേർ മരിച്ചതാണ് ഫെബ്രുവരിയുടെ പ്രധാന നഷ്ടം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപം കൊണ്ട ഫ്രെഡി ചുഴലിക്കാറ്റിനെ തുടർന്ന് ആഫ്രിക്കയിലുടനീളം പതിനാലായിരത്തിലധികം മരണങ്ങൾ ഉണ്ടായി. സമുദ്ര സംരക്ഷണ ഉടമ്പടിക്ക് യു എൻ അംഗീകാരം നൽകിയതും ചൈനയുടെ പ്രസിഡന്റായി ഷീ ജിൻപിങ്ങിനെ വീണ്ടും തിരഞ്ഞെടുത്തതുമാണ് മാർച്ചിന്റെ പ്രാധാന്യം. ഫിൻലൻഡ് നാറ്റോയുടെ മുപ്പത്തിയൊന്നാമത്തെ അംഗമായതാണ് ഏപ്രിലിലെ പ്രധാന വാർത്ത. കോവിഡ് മഹാമാരിയുടെ തീവ്രതയിൽ കുറവുണ്ടായതിനെ തുടർന്ന് മെയ് മാസത്തിൽ ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ അവസാനിപ്പിച്ചു. യുക്രൈനെതിരായ യുദ്ധത്തിൽ വാഗ്നർ ഗ്രൂപ്പും റഷ്യൻ സൈന്യവുമായി അണിചേർന്നതാണ് ജൂണിനെ സജീവമാക്കിയത്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിൽ ഇറാൻ അംഗമായതും ഇംഗ്ലണ്ടിനെ കീഴടക്കി സ്പെയിൻ ഫിഫ വനിതാ ലോകകപ്പ് നേടിയതും ജൂലൈയിൽ. സമുദ്രതാപനം പുതിയ റെക്കോർഡിലെത്തിയതാണ് ഓഗസ്റ്റിനെ ശ്രദ്ധേയമാക്കിയത്. റഷ്യയിൽ വാഗ്നർ ഗ്രൂപ്പ് നേതാവ് യെവ്ജെനി പ്രിഗോജിനും കൂട്ടാളികളും വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടതും ഇതേ മാസം. സെപ്റ്റംബറിൽ പടിഞ്ഞാറൻ മൊറോക്കോയിലെ ഭൂകമ്പത്തിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് പേർ മരിച്ചു. ഡാനിയൽ ചുഴലിക്കാറ്റിൽ മധ്യേഷ്യൻ രാജ്യങ്ങളിലായി അയ്യായിരത്തോളം പേർ കൊല്ലപ്പെട്ടു. ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേലിനെതിരായ ആക്രമണം ശക്തമാക്കിയതോടെ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം രൂക്ഷമായി. അഫ്ഗാനിസ്ഥാനിലെ ഭൂചലനങ്ങളിൽ ആയിരത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും രണ്ടായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം പതിനായിരം കടന്നതാണ് നവംബറിന്റെ കണ്ണീർ. ഇന്ത്യയെ പരാജയപ്പെടുത്തി ഓസ്ട്രേലിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ക്രിക്കറ്റ് ലോകകപ്പ് നേടി. ഡിസംബറിൽ ദുബായിൽ നടന്ന കാലാവസ്ഥാ ഉച്ചകോടിയിൽ ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപഭോഗം കുറയ്ക്കണമെന്ന സമവായത്തിലെത്തിയതാണ് ഡിസംബറിന്റെ നേട്ടം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഗാസയിലെ മരണസംഖ്യ ഇരുപതിനായിരം കടന്നെന്ന വാർത്തയോടെയാണ് ഡിസംബർ വിട പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നൽകിയ നഷ്ടങ്ങൾ മറക്കാൻ ശ്രമിക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ലോക ജനത നല്ലൊരു നാളേക്കായി ഉറ്റുനോക്കുകയാണ്.
മഹാമാരികളും യുദ്ധവും അപകടവും പ്രകൃതികോപവും ഇല്ലാതെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും വെള്ളരിപ്രാവുകൾ പറക്കുന്ന വിഹായസ് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും പുതുവത്സര ആശംസകൾ. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വിടപറയുമ്പോൾ. തയ്യാറാക്കിയത് സിനു, മാധ്യമപ്രവർത്തകൻ.